കനിവ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ജീവിക്കുന്ന പ്രതീകമാണ്.
കനിവിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോയാൽ നേരിട്ട് കാണാവുന്നതാണ്. ഞാൻ തന്നെയും പല സന്ദർഭങ്ങളിലും അതിന്റെ രാവിലെ നടക്കുന്ന ഭക്ഷണ വിതരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. പല നിലക്കുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, സപ്പോർട്ടില്ലാതായിപ്പോയ, അറ്റൻഡ് ചെയ്യാൻ ആളുകളില്ലാതായിപ്പോയ നിരവധി മനുഷ്യർ, കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട് എന്ന തിരിച്ചറിവ് കനിവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം ഈ സഹായ പ്രവർത്തനങ്ങൾ അതിന്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിശ്ചയിക്കാൻ പറ്റാത്ത വിധം അതിന്റെ പ്രവർത്തന വ്യാപ്തി അങ്ങേയറ്റം വിപുലമാണ്. നമ്മുടെ സഹായം ആവശ്യമുള്ള, നമ്മുടെ പിന്തുണ ആവശ്യമുള്ള നിരവധിയായ മനുഷ്യർ നമുക്ക് ചുറ്റും ജീവിച്ചിരിപ്പുണ്ട്. അവർ നമ്മുടെ മുമ്പിൽ കൈനീട്ടി വരുന്നില്ല എന്നുള്ളത് കൊണ്ട് എല്ലാം ശുഭമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. സഹായം, സപ്പോർട്ട് ആവശ്യമുള്ള മനുഷ്യരെ കണ്ടെത്തി അത് നൽകുക എന്ന ദൗത്യമാണ് കനിവ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കനിവിനെ നമ്മൾ പിന്തുണക്കുമ്പോൾ സംഭവിക്കുന്നത് ഇത്തരം മനുഷ്യർക്ക് നമ്മൾ പിന്തുണ നൽകുകയാണ് ചെയ്യുന്നത്. അതിനാൽ കനിവിനോടൊപ്പം നിൽക്കുക, കനിവുള്ളവരാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഭൂമിയിലുള്ളവരോട് കനിവ് കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോടും കനിവ് കാണിക്കും.
Kanivu Charitable Trust for Medical and Palliative Mission.